അവളെ എടുക്കുന്നില്ല.
കിട്ടുന്നുണ്ടോ അഖിലേ?
ആ ആ എടുത്ത്.
ട്ടോ. ആ, ഹായ് ഗൈസ്,
എനിക്ക് ഒരുപാട് നേരം ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, പെട്ടെന്ന് തീർത്തോ.
ഹായ് ഗൈസ്, അനഘയുടെ എൻഗേജ്മെന്റ് ആണ്. അപ്പം മെഹന്തി ഇടുന്നത് ഞാനാണ്. അപ്പൊ നമ്മളെ എൻഗേജ്മെന്റ് ഡേ ഒക്കെ നമ്മൾ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. നമ്മളെ ക്ലാസ്സിലെ ആദ്യത്തെ എൻഗേജ്മെന്റ് ആണ്. വ്യാഴാഴ്ച അല്ല, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഞായറാഴ്ചയാണ് എൻഗേജ്മെന്റ്. പക്ഷെ അനഘയ്ക്ക് നാളെ ബ്യൂട്ടി പാർലറിൽ പോവാനുള്ളതുകൊണ്ട് നമ്മള് ഇന്ന് മെഹന്തി ഇടണ മെഹന്തി ഇടാണ്. ഇത് കണ്ടോ, ഞാനിട്ട മെഹന്തിയാണ്. ഞാൻ സാധാരണ രണ്ടായിരം രൂപയ്ക്കാണ് മെഹന്തി ഇടാൻ വാങ്ങാറുള്ളത്. പക്ഷെ അനഘ ഷൈമയൊക്കെ പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്.
Okay sir.
നിൽക്കാണെന്ന് പറഞ്ഞാല് ഒരു ഈച്ച പറക്കണ ശബ്ദം ഇങ്ങനെ കേക്കാം, ആരും മിണ്ടാണ്ട് നിക്കും. അപ്പൊ ബാക്കി കല്യാണം അല്ല എൻഗേജ്മെന്റ്, കല്യാണം എന്നൊക്കെ എൻഗേജ്മെന്റിന്റെ വ്ളോഗ് നമ്മള് ഇതിൽ തന്നെ ഇടുന്നതായിരിക്കും. അപ്പൊ അത്രേ ഉള്ളൂ, ഫുള്ളാക്കിയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഒരു കൈയിന്റെ ഇത്രയും പോർഷൻ ഫില്ലായിട്ടുണ്ട്. പക്ഷെ വിരലിട്ടിട്ടില്ല, വിരൽ നമ്മൾ ലാസ്റ്റ് ഇടുന്നുള്ളൂ. പിന്നെ ഈ കയ്യിൽ നമ്മൾ ഉള്ളിൽ വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെള്ളം പോലെ ഇരിക്കുന്നില്ലേ, അത് നമ്മളിവിടെ ദാ നാരങ്ങ പഞ്ചസാരയും കലക്കി വെച്ചതാണ്. ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഡ്രൈ ആയിട്ട് അതിങ്ങനെ പൊളിഞ്ഞു പോരില്ല. അപ്പൊ ഈ മൈലാഞ്ചി ഇടുന്നവരൊക്കെ അത് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ, ഇവിടെ അഖിലശ്രീക്ക് ജി പിനെ കല്യാണം കഴിക്കാത്തതിനുള്ള ഭയങ്കര വിഷമമുണ്ട്. ജി പി ഗോപിക്ക് ഇത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഒന്ന് മനസ്സിലാക്കണം അഖിലന്റെ വിഷമം. അഖില ഇത്രയും കാലം കാത്തിരുന്നത് ജി പിക്ക് വേണ്ടിയിട്ടായിരുന്നു. കരയണ്ട അഖിലേ, കരയണ്ട കരയണ്ട, നിനക്ക് നല്ലൊരു ചെക്കനെ കിട്ടും. വേറൊരു ജി പിക്ക് പകരം അനക്ക് വേറൊരാളെ പറയും. ജി പിക്ക് പകരം അവൻ ജി പിക്ക് മാത്രമേ പറ്റൂ. അല്ല അല്ല അഖിലേ, ഇത്ര നേരം കൊണ്ട് പറഞ്ഞിരുന്ന അഖില പാലക്കാട് പട്ടാമ്പി വരെ അന്വേഷിച്ചായിരുന്നു ജി പിക്ക് വേണ്ടിട്ട്. അഖില തിരിഞ്ഞിരിക്കും.
എനിക്ക് സങ്കടമുണ്ട്, എന്റെ പ്രേമം അറിയിക്കണ്ടേ?
അഖിലിന്റെ പ്രേമം ജി പി അറിഞ്ഞിരുന്നാ മതി, അത്രേ ഉള്ളൂ അഖിലക്ക്. കരയല്ലേ അഖില, കരയല്ലേ, നമുക്ക് റെഡിയാക്കാം. ഹെൽപ്പർ എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ആയിരിക്കും. കണ്ടോ, കുട്ടിക്ക് മുടി കെട്ടിക്കൊടുക്കാണ്. സമയം ഇപ്പൊ രണ്ട് മണിയായി, രാത്രി രണ്ട് ഒന്ന് കറക്റ്റ്. നമ്മൾ ഒരു കൈ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പുറം കാണിക്കാണെങ്കിൽ ഏ അങ്ങനെ അനഘേന്റെ ഫുൾ മെഹന്തി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. രസല്ലേ? രസമുണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യുക ഗൈസ്. അപ്പൊ ബാക്കി എൻഗേജ്മെന്റ് വീഡിയോ കണ്ടോളൂ. സമയം മൂന്ന് മണിയായാണ്, ഉറങ്ങട്ടെ.
Engagement day.
ജല്ല പാട്ടിട്ട് പാട്ടിട്ട് കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അനഘന്റെ എൻഗേജ്മെന്റിന് പോവാണ് ഗൈസ്.
അങ്ങനെ അത് നമ്മൾ അനഘേൻ്റെ എൻഗേജ്മെൻറ്റ് നടക്കണ ഓഡിറ്റോറിയത്തിലെത്തി. ആദ്യം തന്നെ അവിടെ കുറേ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം കുടിച്ച്, കുറേ കുടിച്ചിട്ടില്ല, കാരണം നമുക്കിനി ഫുഡ് കഴിക്കാനുള്ളതാണല്ലോ.
ചോറ് വിളമ്പാൻ പോലും തുടങ്ങിയിട്ടില്ല, അതിന്റെ മുന്നേ ചോറിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഗൈസ് എല്ലാരും.
പിന്നെ ഇത് ഞാൻ എന്നെ തന്നെ ഇങ്ങനെ കാണാൻ രസമുണ്ടോയെന്ന് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കണം കേട്ടോ ഫോണിൽ. പിന്നെ ഇത് അവിടുത്തെ പരിപാടികളൊക്കെ തുടങ്ങി.
അനഘേ റെഡിയല്ലേ? സാറിന് ഇതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം, എൻഗേജ്മെന്റിനെ കുറിച്ച്?
എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് രണ്ട് ഹൃദയം ഒരുമിച്ച് ചേരുന്ന ഒരു ചടങ്ങാണ്.
ഓ സീൻ.
അങ്ങനെ അത് അനഘയുടെയും അഖിലേട്ടൻ്റെയും റിങ് എക്സ്ചേഞ്ച് ഒക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനൊരു ഗ്ലാസ് ജ്യൂസും കൂടി എടുത്ത് കുടിച്ചു. പിന്നെ ഇതാ നമ്മളെ ക്ലാസ്സിലെയും ഹോസ്റ്റലിലെ പിള്ളേരുടെയൊക്കെ ഫോട്ടോ എടുക്കൽ സെക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മളെ മെയിൻ ലക്ഷ്യം വീണ്ടും ഇതാ ഫുഡാണല്ലോ. അപ്പോൾ ഇത് ഫുഡിന് ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെല്ലാം കൂടി ഒരു പ്ലേറ്റിലാണ് എടുത്തത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എണീറ്റ് വന്ന് എടുക്കാം വയ്യ ഗൈസ്. അപ്പോൾ ഞാനിത് ആദ്യം തന്നെ വെള്ളപ്പം ഡക്ക് സ്റ്റൂ ആയിരുന്നു കേട്ടോ. ഡക്ക് സ്റ്റൂ, താറാവ് സ്റ്റൂ, ഡക്ക് സ്റ്റൂ എന്നൊക്കെ. പിന്നെ ചില്ലി ചിക്കന്, പിന്നെ സാലഡും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് താറാവിൻ്റെ താറാവ് കഴിക്കണത്, താറാവ് സ്റ്റൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കുറേ വെട്ടി വിഴുങ്ങി. പിന്നെ അതാ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഐസ്ക്രീം, ഐസ്ക്രീമിൽ മറ്റേ ഫ്രൂട്ട് സലാഡൊക്കെ പോലെ ഇരിക്കുന്ന ഐസ്ക്രീം, അതിൽ തന്നെ ഫ്രൂട്ട്സൊക്കെ വന്നിട്ടുള്ള ഐസ്ക്രീമായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ക്ലാസ്സിലെ സാറും പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടി കുറച്ച് നേരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരുന്നു.
ഗൈസ് നമ്മളവിടെ ഒരു സ്ഥലം വരെ പോവാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഫുഡ് അടിച്ചതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് എങ്ങനെ ചാടുക? ഫുഡ് കഴിച്ച ക്ഷീണിച്ചകിലേ.
ക്ഷീണിച്ചു.
ശരത്തെ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
മറ്റില്ലേ
നിത്യ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? ആകർഷ് ദാസ്
ice cream super, juice super.
ആണോ? അതാണ് ഇഷ്ടായേ? ആകർഷിനോ?
Ice cream ഇഷ്ടായത്, ഐസ്ക്രീം ഇഷ്ടായത്.
ജ്യൂസാണോ ഫുഡാണോ? ആ നീ ഒരു എത്ര എത്ര ഐസ്ക്രീം തിന്നു?
ചൈത്രയുടെ കഴിച്ചു, എന്റെ കഴിച്ചു, ജൽനേന്റെ കഴിച്ചു.
എല്ലാരും നീ സ്വന്തമായിട്ടാ കഴിച്ചാ? അതെത്ര കഴിച്ച്? ഓക്കെ. ഓ സീൻ തന്നെ. നട്ടപ്പൊരി വെയിലത്ത്.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഓഡിറ്റോറിയത്തിന് പുറത്ത് വന്നപ്പം ദാ അവിടെ ഇങ്ങനെയൊക്കെയുള്ളൊരു ഒരു സീനറിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു എന്താണ് ഇത്, പുഴയാ പുഴ ആ പുഴയും പിന്നെ എന്താണ് ആ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ, പ്രകൃതി രമണീയത, ഒരു പാർക്ക് പോലെയുള്ളൊരു സെറ്റപ്പായിരുന്നു.
നല്ല രസമുണ്ടല്ലേ സ്ഥലം കാണാൻ. അനഘേ അനഘ മെഹന്തി നോക്കട്ടെ, കൈ നോക്കട്ടെ. ആ അടിപൊളി. നമ്മള് രാത്രി രണ്ടു മണി വരെ ഇരുന്നിട്ട മൈലാഞ്ചിയാണ്. അനഘ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്. കൊള്ളാലോ ഇതില്.
നല്ല രസമല്ലേ കാണാന്?
ആ, ഇതില് കാണാൻ, ഫോട്ടോയില് കാണാൻ കൊള്ളാം.
അനഘ മേക്കപ്പ് ഒക്കെ ഇട്ട് സെറ്റായി. ഇനി മേക്കപ്പ് ഇടാത്ത വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല.
വേണ്ട.
ഇ- ഇങ്ങനെ കണ്ടാ മതി, ഇതാണ് ശരിക്കുള്ള Anagha.
Before and after.
Oh miss miss miss. ഇങ്ങനത്തെ മിസ് നിങ്ങൾക്കുണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. നമ്മളിപ്പോ അനഘന്റെ വീട്ടിലെത്തി ഗൈസ്. അനഘന്റെ വീട് കാണാൻ വന്നു. Yes guys, yes guys. ഞങ്ങള് ഹോസ്റ്റലിൽ നിന്ന് കഞ്ഞിയും പയറാണെന്ന് അറിഞ്ഞിട്ട് ദാനശീലയായ അനഘ സ്വന്തം എൻഗേജ്മെന്റിന്റെ ഫുഡ് ഞങ്ങൾക്ക് പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. മതി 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 മതി, ധാരാളം.
അങ്ങനെ ഇതാ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചെത്താനായി. ഇതാ മരട്. ഈ ഫ്ലാറ്റ് ഭയങ്കര ഫേമസ് ആയ ഫ്ലാറ്റാണ്. മറ്റേ പ്രേതത്തിൻ്റെ ഫ്ലാറ്റാണെന്നൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള ഫ്ലാറ്റാണ്. അപ്പോൾ ഇതാ നമ്മളിതാ യൂണിവേഴ്സിറ്റി എത്താനായി.
എല്ലാ ചത്ത്
ആ ഫ്ലാറ്റിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ഹോസ്റ്റൽ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നല്ലോണം ക്ഷീണിച്ച് നല്ല ചത്തുറങ്ങാണ് കേട്ടോ എല്ലാവരും.
സ്ഥലത്തി എല്ലാരും എണീക്ക് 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 എല്ലാരും എണീക്ക്. സ്ഥലത്തി. അനഘേന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞു ഗൈസ്. നമ്മള് ഹോസ്റ്റലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിയാനായി, എല്ലാരും ആവശ്യമായി. അപ്പൊ അത്രയുള്ള ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മിസ് ഒരു ബൈ പറയൂ. ബൈ.